നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. പതിനെട്ടാം ലോക്സഭയിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടിയിൽ നിന്ന് ഇതുവരെ കരകയറാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടില്ല. രാജ്യമെമ്പാടും, പ്രത്യേകിച്ച് ഹിന്ദി ഹൃദയഭൂമിയിൽ ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയായിരുന്നു ലഭിച്ചത്. ഈ പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിലാണ് ബി ജെ പി നാല് സംസ്ഥാനങ്ങളിലേക്കുള്ള നിയമസഭാ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുന്നത്. ജമ്മു കാശ്മീർ, ഹരിയാന, ജാർഖണ്ഡ്, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിലേക്കാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗികമായി തിരഞ്ഞെടുപ്പ് തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും സെപ്റ്റംബറിൽ തിരഞ്ഞെടുപ്പ് ഉണ്ടാവുമെന്നാണ് വാർത്തകൾ. അതായത് വെറും ഒന്നര മാസം മാത്രം. വിവിധ സംസ്ഥാനങ്ങളിലേക്ക് ഒഴിവ് വന്ന നിയമസഭാ മണ്ഡലങ്ങളിലും ഇതിനോടൊപ്പം തിരഞ്ഞെടുപ്പുണ്ടാകും. ഈ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വലിയ ശ്രദ്ധ രാഷ്ട്രീയ നിരീക്ഷകർ കൊടുക്കുന്ന സംസ്ഥാനമാണ് ഹരിയാന. ഹരിയാനയെ പ്രത്യേകം ശ്രദ്ധ ഉളവാക്കുന്ന സംസ്ഥാനമായി കാണാൻ കാരണങ്ങൾ നിരവധിയാണ്. ഒന്ന്, ഹിന്ദി ഹൃദയഭൂമിയാണ്. രണ്ട്, കർഷക സമരം ആളിക്കത്തിയ സംസ്ഥാനമാണ്. മൂന്ന്, ജെട്ടികൾ ഉൾപ്പെടെയുള്ള പ്രബല ജാതികൾ സ്വാധീനം ചെലുത്തുന്ന സംസ്ഥാനമാണ്. നാല്, ഇന്ത്യ മുന്നണിയിലെ പ്രധാന കക്ഷികളായ കോൺഗ്രസും ആം ആദ്മിയും സഖ്യം തിരിഞ്ഞ് മത്സരിക്കുന്ന സംസ്ഥാനമാണ്. കോൺഗ്രസ് ആം ആദ്മി സഖ്യം പിരിഞ്ഞ് മത്സരിക്കുമെന്ന പ്രഖ്യാപനം വരുന്നതിന് മുൻപ് തന്നെ ഇവിടെ നടന്ന സർവേയിൽ അമ്പത്തിമൂന്ന് സീറ്റുകൾ വരെ നേടി കോൺഗ്രസ് അധികാരം പിടിക്കുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ഇപ്പോൾ ഇതാ ഇന്ത്യ സഖ്യത്തിലെ രണ്ട് പ്രബല രാഷ്ട്രീയ പാർട്ടികൾ പരസ്പരം മത്സരിക്കുമെന്ന പ്രഖ്യാപനം വന്നതിന് ശേഷവും ഏറ്റവും പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിലുള്ള സർവേ പുറത്തു വന്നിരിക്കുന്നു. നമുക്കറിയാം, അമിത്ഷാ വലിയ വർഗീയ പ്രഖ്യാപനം നടത്തിയ സംസ്ഥാനമാണ് ഹരിയാന. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഒ ബി സി സംവരണം എടുത്തു കളഞ്ഞ് മുസ്ലിങ്ങൾക്ക് കൊടുക്കുമെന്നായിരുന്നു അമിത്ഷാ നടത്തിയ പ്രഖ്യാപനം. ഈ പ്രഖ്യാപനങ്ങൾക്കൊക്കെ ശേഷം ഏറ്റവും പുതുതായി അവിടെ നിന്ന് ഒരു സർവേ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. തൊണ്ണൂറംഗ ഹരിയാന നിയമസഭയിൽ നാൽപ്പത്തിയെട്ട് സീറ്റുകൾ നേടി കോൺഗ്രസ് അധികാരം പിടിക്കുമെന്നാണ് സർവേ റിപ്പോർട്ടുകൾ. മുപ്പത്തിനാല് സീറ്റിലേക്ക് ഭരണകക്ഷിയായ ബി ജെ പി ഒതുങ്ങുമെന്ന സർവേ റിപ്പോർട്ട് ബി ജെ പിയെ സംബന്ധിച്ച് കനത്ത തിരിച്ചടി തന്നെയാണ്. പീപ്പിൾസ് പൾസ് എന്ന പ്രാദേശിക ഏജൻസി നടത്തിയ സർവേയിലാണ് ബി ജെ പിയുടെ ഈ കനത്ത തിരിച്ചടി പ്രവചിച്ചിരിക്കുന്നത്. ഇന്ത്യ സഖ്യം വെവ്വേറെ മത്സരിക്കുന്ന സാഹചര്യത്തിൽ അമിത്ഷാ തീവ്ര വർഗീയ പ്രസ്താവനയടക്കം നടത്തിയതിനു ശേഷവും ബി ജെ പിക്ക് തിരിച്ചടി എന്ന ഈ സർവേ റിപ്പോർട്ട് തീർച്ചയായും അവർക്കേറ്റ കനത്ത തിരിച്ചടി തന്നെയാണ്. അഞ്ചു സീറ്റുകൾ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസ് പിടിച്ചെടുത്തിരുന്നു. സമാനമായ രാഷ്ട്രീയ കാലാവസ്ഥ തന്നെയാണ് ഇപ്പോഴും ഹരിയാനയിൽ എന്നത് ഊട്ടി ഉറപ്പിക്കുന്നതാണ് പീപ്പിൾസ് പൾസ് നടത്തിയ ഈ സർവേ റിസൾട്ട്.